ഹായ് ഫ്രണ്ട്സ്, ആപ്പിൾ ലേറ്റസ്റ്റായി ഇൻട്രൊഡ്യൂസ് ചെയ്ത എം ഫോർ മിനിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണത്. ഇതിനകം തന്നെ ഒരുപാട് റിവ്യൂസ് ഇതിനെക്കുറിച്ച് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതൊരു റിവ്യൂ വീഡിയോ അല്ല, ആപ്പിൾ മാക് മിനി എം ഫോറിൻ്റെ ഫുൾ ഫീച്ചേഴ്സ് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണത്. So keep watching. This is R J. Welcome to TechTalks. എന്താണ് മാക് മിനി എം ഫോർ? ഒരു ട്രഡീഷണൽ ടവർ ഡെസ്ക്ടോപ്പ് വെറും ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ബോക്സിലേക്ക് കംപ്രസ് ചെയ്താൽ എങ്ങനെയുണ്ടാകും? അതാണ് ആപ്പിളിൻ്റെ ലേറ്റസ്റ്റ് മാക് മിനി ഡെസ്ക്ടോപ്പ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആപ്പിളിൻ്റെ ലേറ്റസ്റ്റ് എം ഫോർ ചിപ്പിൽ ബിൽഡ് ചെയ്തിട്ടുള്ള ഈ വെർഷൻ്റെ ഏറ്റവും വലിയ അപ്ഗ്രേഡ് ഇതിൻ്റെ ബേസ് മോഡലിൽ വരുന്ന റാം കപ്പാസിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ മാക് മിനി എം ടു മോഡലിനെ അപേക്ഷിച്ച് ഇരട്ടി കപ്പാസിറ്റി, അതായത് സിക്സ്റ്റീൻ ജി ബി റാമാണ് M four Mac mini base മോഡലിൽ വരുന്നത്. പത്ത് കോർ വീതം സി പി യുവിലും ജി പി യുവിലും ഇരുന്നൂറ്റി അമ്പത്തിയാറ് G B S S D കപ്പാസിറ്റിയിലും വരുന്ന base model mini version daily ടാസ്കുകൾക്കും light video എഡിറ്റിങ്ങിനും അതുപോലെ കാഷ്വൽ ഗെയിമിങ്ങിനും പറ്റിയതാണ്. പുതിയ എം ഫോർ മാക് മിനിയെ വേറിട്ട് നിർത്തുന്നത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. Five point five by two inch മാത്രം വലിപ്പമുള്ള ഒരു ഡെസ്ക്ടോപ്പ്. പുതിയ എം ഫോർ മാക് മിനിയുടെ ബാക്കിൽ മൂന്ന് തണ്ടർബോൾട്ട് പോർട്ടുകളും H D M I two point one version H D M I പോർട്ടും ഒരു ജിഗാബിറ്റ് ഇഥർനെറ്റ് പോർട്ടുമുണ്ട്. മുൻവശത്ത് രണ്ട് യു എസ് ബി പോർട്ടും ഒരു ഹെഡ്ഫോൺ ജാക്കുമുണ്ട്. എസ് ഡി കാർഡ് സ്ലോട്ടുകളോ traditional U S B A പോർട്ടുകളോ ഇല്ല. ഒറ്റവാക്കിൽ ഇത്രയും ചെറുതും കേപ്പബിളുമായ ഒരു ഡെസ്ക്ടോപ്പ് നിർമ്മിക്കുക പ്രയാസകരമാണെന്ന് പറയേണ്ടി വരും. എന്നിരുന്നാലും മാക് മിനിയുടെ സൈഡിലും ബാക്കിലും ആയി ഒരുപാട് സ്പേസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ പവർ ബട്ടൺ ബാക്കിൽ കോർണറിൽ അടിയിൽ കൊണ്ടുപോയി വെച്ചതിൻ്റെ ലോജിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. മിക്കവാറും ഇത് ആപ്പിൾ മാജിക് മൗസിൻ്റെ ചാർജിംഗ് പോർട്ട് ഡിസൈൻ ചെയ്ത ആളാകാനാണ് സാധ്യത. അതുപോലെ തന്നെ സ്ലീപ്പ് മോഡിൽ ഇടുകയാണെങ്കിൽ എപ്പോഴും ഓണാക്കേണ്ട കാര്യമില്ല. മാത്രമല്ല പുതിയ M four Mac mini power എഫിഷ്യൻറ്റുമാണെന്നാണ് പല ടെസ്റ്റുകളും പറയുന്നത്. Base model Mac mini M four version വളരെ നല്ല വിലയിലാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഏകദേശം അറുപതിനായിരം രൂപയാണ് ബേസ് മോഡലിൻ്റെ വില. ഈ ബേസ് മോഡലിൽ എം ടു മോഡലിന് വ്യത്യസ്തമായി സിക്സ്റ്റീൻ ജി ബി റാമും ടെൻ കോർ സി പി യുവും ടെൻ കോർ ജി പി യുമാണുള്ളത്. ഗ്രാഫിക്കലായി ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ കാഷ്വൽ ഗെയിമിങ്ങിനും അതുപോലെ ലൈറ്റ് ഫോട്ടോ എഡിറ്റിങ്ങിനും വീഡിയോ എഡിറ്റിങ്ങിനും പറ്റിയ സെറ്റപ്പാണത്. മാക് ഒ എസ് ഇഷ്ടപ്പെടുന്നവർക്കും മാക് ഒ എസ് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഡീലാണ് എം ഫോർ മിനിയുടെ ബേസ് മോഡൽ. ഒരു full iMac desktop version മേടിക്കുന്നതിൻ്റെ ഹാഫ് പ്രൈസേ ആകുന്നുള്ളൂ പുതിയ എം ഫോർ മാക് മിനിക്ക്. അതിനാൽ ഈ ഒരു മാക് മിനി മേടിച്ചിട്ട് നിങ്ങൾക്ക് അഫോർഡബിളായ ഒരു മോണിറ്റർ മേടിക്കുകയും ചെയ്യാം. ഇനി പുതിയ Mac mini base model upgradable ആണ്. പക്ഷേ ഇത് വളരെ എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ട കാര്യമില്ല. ബേസ് മോഡലിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റിയായ ഇരുന്നൂറ്റി അമ്പത്തി ആറ് G B S S D ഒരുപാട് വീഡിയോസും മറ്റും കൈകാര്യം ചെയ്യുന്നവർക്ക് പോരാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങുമ്പോൾ സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ചിലവ് കുറഞ്ഞ ഒരു external S S D choose ചെയ്യാവുന്നതോ ആണ്. എം ഫോർ മിനിയുടെ മറ്റൊരു സവിശേഷത അതിൻ്റെ പോർട്ടബിലിറ്റിയാണ്. നിങ്ങൾക്ക് ഈസിയായിട്ട് ഒരു ബാക്ക് പാക്കിൽ ഇട്ട് മറ്റൊരിടത്ത് സ്ക്രീൻ ആക്സസ് ഉണ്ടെങ്കിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഐമാക് എം ഫോർ പ്രോ ചിപ്പിൽ ഇറങ്ങിയിട്ടില്ലാത്തതുകൊണ്ടും മാക്ബുക്ക് എം ഫോർ പ്രോക്ക് രണ്ട് ലക്ഷത്തിലധികം രൂപ വരുന്നതുകൊണ്ടും Mac mini M four pro ഒരു നല്ല ഓപ്ഷനാണ്. പ്രോ വെർഷന് റാമും സ്റ്റോറേജും കൂടുതലുള്ളത് കൂടാതെ തണ്ടർബോൾട്ട് ഫൈവ് സപ്പോർട്ടുള്ളതിനാൽ ഒരേ സമയം മൂന്ന് സിക്സ് കെ ഡിസ്പ്ലേ വരെ കണക്ട് ചെയ്യാൻ സാധിക്കും.
ഒരു പ്രത്യേക കാര്യം ഓർക്കേണ്ടത്, റാമും എസ് എസ് ഡി സ്റ്റോറേജും ഈ ഒരു കോമ്പാക്ട് ഡിസൈനിൽ ഇൻ്റഗ്രേറ്റഡായി ബിൽഡ് ചെയ്തിരിക്കുന്നത് കൊണ്ടും വാങ്ങിയതിന് ശേഷം പിന്നീട് അപ്ഗ്രേഡ് ചെയ്യാൻ കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടും ആദ്യം വാങ്ങുമ്പോൾ തന്നെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ നിർബന്ധിതരാകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ബേസ് മോഡലിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് രണ്ട് ബേസ് മോഡലിൻ്റെ പൈസക്ക് Mac mini M four Pro വാങ്ങുകയും ചെയ്യാം. നിങ്ങൾക്ക് തുടർച്ചയായി ജി പി യു ഇൻറ്റൻസീവായി ഉപയോഗിക്കാവുന്ന ടാസ്കുകളുണ്ടെങ്കിൽ മാത്രം ഈ ഓപ്ഷൻ പരിഗണിച്ചാൽ മതി. ശരിക്കും നിങ്ങളുടെ ആപ്സ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യാൻ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി മതിയാകും. ബാക്കിയുള്ള വലിയ ഫയൽസ് നിങ്ങൾക്ക് ഒരു എക്സ്റ്റേണൽ എസ് എസ് ഡിയിലേക്ക് മാറ്റാം. ആപ്പ് സ്റ്റോർ സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് ലാർജ് ആപ്സ് എക്സ്റ്റേണൽ എസ് എസ് ഡിയിലേക്ക് ഡയറക്റ്റായി ഡൗൺലോഡ് ചെയ്യുന്നതിനും ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുമുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. മിക്കവാറും എല്ലാ ആപ്ലിക്കേഷൻസും നിങ്ങൾക്ക് ഒരു എക്സ്റ്റേണൽ എസ് എസ് ഡിയിൽ നിന്ന് റൺ ചെയ്യാം. പക്ഷേ ഓപ്പറേറ്റിംഗ് സിസ്റ്റമോ സിസ്റ്റം റിലേറ്റഡ് ആപ്പുകളോ എക്സ്റ്റേണൽ സ്റ്റോറേജിൽ നിന്ന് റൺ ചെയ്യുമ്പോൾ എററുകളോ ചിലപ്പോൾ ലേറ്റൻസി ഇഷ്യൂസോ വരാം. ഇങ്ങനെ നിങ്ങൾ ഒരു എക്സ്റ്റേണൽ സ്റ്റോറേജ് ഉപയോഗിക്കുകയാണെങ്കിൽ തണ്ടർബോൾട്ട് പോർട്ട് വഴി കണക്ട് ചെയ്ത ഒരു N V M E stick ഉപയോഗിക്കുന്നത് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഫാസ്റ്റ് ട്രാൻസ്ഫറിംഗ് ഓപ്ഷനാണ്. മാക് മിനി ഒരു സ്റ്റാൻഡ് അലോൺ ഡെസ്ക്ടോപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് കീബോർഡും മൗസും മറ്റ് പെരിഫറൽസും അസൈൻ ചെയ്യാം. അഫോർഡബിളായത് മേടിക്കുകയോ ഇപ്പോൾ നിങ്ങളുടെ പക്കലുള്ളത് കണക്ട് ചെയ്ത് ഉപയോഗിക്കുകയോ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ആപ്പിളിൻ്റെ തന്നെ മാജിക് കീബോർഡും മൗസും ചൂസ് ചെയ്യുന്നെങ്കിൽ അതുമാകാം. മാക് മിനിയുടെ ഗിഗാബിറ്റ് ഇഥർനെറ്റ് ടെൻ ഗിഗിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഫാസ്റ്റ് ഫൈബർ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഒരു നാസ് അഥവാ നെറ്റ്വർക്ക് അറ്റാച്ച്ഡ് സ്റ്റോറേജ് അസസ് ചെയ്യുന്നുണ്ടെങ്കിലോ ഈ അപ്ഗ്രേഡ് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.